എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor V Krishnamohan, medical officer in charge of the P R S blood centre. ഇന്ന് എനിക്ക് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇന്ന് വേൾഡ് ബ്ലഡ് ഡോണേഴ്സ് ഡേ ആണ്. സന്നദ്ധ രക്തദാതാക്കളുടെ അവരുടെ സർവീസ് നമ്മൾ ഓർക്കുന്ന ദിവസമാണിന്ന്. പല പ്രാവശ്യവും നമുക്ക് രക്തം കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളിങ്ങനെ വളണ്ടറി ആയിട്ട്, അതായത് സ്വയമേവ രക്തദാനം ചെയ്യുന്ന വ്യക്തികളെ ഇവിടെ കൊണ്ടുവരികയും അവർ സ്വയമേവ വന്ന് അവർ രക്തദാനം ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നമുക്കുള്ള ഈ രക്തത്തിൻ്റെയും ഘടകങ്ങളുടെയും ഷോർട്ടേജ് നമുക്ക് ഒരുവിധം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കുകയാണെങ്കിൽ വളണ്ടറി ബ്ലഡ് ഡൊണേഷൻ്റെ റേറ്റ് വളരെ കുറവാണ്. നമുക്ക് വളണ്ടറി ബ്ലഡ് റേറ്റ് കൂട്ടിയാൽ മാത്രമേ ഒരു രക്തം തിരിച്ച് വാങ്ങാതെ അല്ലെങ്കിൽ ഒരാൾ ഡൊണേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് രക്തം എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ട് ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു അവയർനെസ്, ഒരു അവബോധം ഉണ്ടാക്കലാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. രക്തം ധൈര്യമായിട്ട് നിങ്ങൾ വന്ന് ഡൊണേറ്റ് ചെയ്യണം. രക്തം ഡൊണേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം നിങ്ങളൊരു ഒരു പരിപൂർണമായ ഒരു ഒരു ആരോഗ്യ സെക്യൂരിറ്റീൻ്റെ കീഴിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ രക്തം ഫുൾ പരിശോധനകളെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ അത് രോഗിക്ക് നൽകുള്ളൂ. ഈ രക്തത്തിനെ പല ഘടകങ്ങളാക്കി മാറ്റി രണ്ട് മൂന്നോ നാലോ ഘടകങ്ങളാക്കി മാറ്റുന്നു. അതിനെ പല രോഗികളും അത് ഉപയോഗപ്രദമാവും. അതായത് ഒരാൾ ഒരു ഡൊണേറ്റ് ചെയ്താൽ ആ രക്തം പല രോഗികൾക്കും ഉപകാരപ്രദമായി മാറുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ രക്തം നിങ്ങൾ ഉടനെ തന്നെ ബ്ലഡ് ബാങ്കിൽ വരികയോ അത് രക്തം രക്തം ദാനം ചെയ്യാനുള്ള സന്നദ്ധത ഇവിടെ വന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫ് ഉടനെ തന്നെ അതിനു വേണ്ട എല്ലാ സംവിധാനങ്ങളും നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. പിന്നെ രക്തം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല ഒരിക്കലും. രക്തത്തിന് അതിൻ്റേതായിട്ടുള്ള കാലയളവുണ്ട്. ആ കാലയളവ് കഴിഞ്ഞാൽ ഈ രക്തം എടുത്ത് കളയേണ്ടി വരും. അതിനു മുമ്പ് ഇത് രോഗികളിൽ എത്തണം. അതിനാൽ തന്നെ ആവശ്യത്തിന് മാത്രമേ നമ്മൾ രക്തം കളക്ട് ചെയ്യുള്ളൂ. അതിന് ഈ രക്തം മുഴുവൻ നമ്മൾ രോഗികളിൽ എത്തിക്കണം. ഒരിക്കലും നമ്മൾ കളക്ട് ചെയ്ത രക്തം കളയാനായിട്ട് ഒരിക്കലും ഇടവരാൻ പാടില്ല. അങ്ങനെ ഒരിക്കലും ഒരു നല്ലൊരു ബ്ലഡ് ബാങ്ക് അങ്ങനെ ചെയ്യുന്നതല്ല. പിന്നെ രക്തത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്ലേറ്റ്ലെറ്റിന് മൂന്ന് ദിവസം, ഡബ്ല്യു ബി സി ആണെങ്കിൽ ഒരു ഏഴ് ദിവസം, ആർ ബി സി ആണെങ്കിൽ ഒരു ഇരുപത് ദിവസം. അപ്പോൾ ഒരിക്കലും രക്തം ഇവിടെ വെച്ചുകൊണ്ട് രോഗിക്ക് രക്തം ഇവിടെ ഇല്ല എന്ന് ഞങ്ങൾ പറയില്ല. കാരണം എത്രയും പെട്ടെന്ന് രക്തം രോഗികളുടെ ആവശ്യത്തിന് ഉതകുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിരിക്കും.
അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, രക്തത്തിൽ നിന്നും എന്താണ് നി- രക്തദാതാവിന് ലഭിക്കുന്ന ബെനിഫിറ്റ്സ്. അത് പല പ്രാവശ്യം പലരും എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഞങ്ങൾ രക്തം നൽകിയാൽ എന്താണ് എനിക്ക് കിട്ടുന്ന പ്രയോജനം? അത് ഒരു കാര്യം ഞാൻ പറയാം. രക്തം ഒരു വിസ്കോസിറ്റി കുറച്ച് കൂടിയ ഒരു ലിക്വിഡാണ്. അത് ശരീരത്തിലെ രക്തക്കുഴലു കുഴലിൻ്റെ ഉള്ളിൽ ഒഴുകാനായിട്ട് കുറച്ച് താമസം എടുക്കും. രക്തത്തിൻ്റെ കൊഴുപ്പ് കൂടുന്തോറും രക്തത്തിൻ്റെ ഓട്ടം കുറയും. അപ്പം നമ്മളൊന്ന് വെളിച്ചെണ്ണയും അതേപോലെ പൻ സാധാ വെള്ളവും തമ്മിൽ ഓടുന്നതൊന്ന് കമ്പയർ ചെയ്യുക. അതുപോലെയാണ് ഈ രക്തത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ രക്തം കുറച്ച് എടുത്തു കഴിഞ്ഞാൽ രക്തത്തിൻ്റെ കട്ടി കുറയും, അതായത് ഡൈല്യൂട്ടാവും രക്തം. രക്തം ഡൈല്യൂട്ടാകുമ്പോൾ തലച്ചോറിലെ ചെറിയ രക്തക്കുഴലുകളിലും അതേപോലെ കിഡ്നി, ഹാർട്ട് എന്ന അവയവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രക്തങ്ങൾ എത്തുകയും ഓക്സിജനും അതേപോലെ പോഷകങ്ങളും ആ അവയവങ്ങൾക്ക് കിട്ടാനും സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളിത് ഇത് ഒരു വെൽബീയിങ്, അതായത് കണ്ണിൻ്റെ കാഴ്ച കുറച്ച് നന്നായിട്ട് കിട്ടും, അതേപോലെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ നന്നായി വരും, ഹാർട്ടിൻ്റെ ഫങ്ഷൻ കൂടും, കൊളസ്ട്രോൾ ഒന്ന് കുറയും. ഇതൊക്കെ ഈ രക്തദാതാവിന് കിട്ടുന്ന ബെനിഫിറ്റാണ്. അത് മാത്രമല്ല, അഞ്ച് മാരക രോഗങ്ങൾ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നുമുണ്ട്. അതായത് H I V, hepatitis B, hepatitis C, syphilis, malaria എന്നീ രോഗങ്ങൾ ഉണ്ടോ എന്ന് നോക്കി അതും നമ്മളത് ഉറപ്പ് വരുത്തിയിട്ടാണ് അത് കൊടുക്കുന്നത്. ഈ രോഗങ്ങൾ സ്ക്രീനിങ് ടെസ്റ്റും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കിട്ടുന്നതാണ്. അതിനാൽ ഈ ദിവസം നിങ്ങൾ ഓർക്കുന്നു, നിങ്ങളെല്ലാവരും രക്തദാതാക്കളെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. സന്നദ്ധ രക്തദാനം ഇനിയും വളരെയധികം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.